Hi my dear friends, നമുക്ക് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒന്ന് വ്യത്യസ്തമായിട്ട് ആഘോഷിച്ചാലോ? തെരുവിൽ അലയുന്നവരെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം. എന്നിട്ട് അവരെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് അവരുടെ ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അങ്ങനെ സന്തോഷം പ്ലസ് സന്തോഷം വലിയൊരു സന്തോഷമാക്കി മാറ്റാം. ഈ പ്രാവശ്യം നമുക്ക് അവർക്ക് അല്പം ഭക്ഷണവും വസ്ത്രമൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ 23-ാം തീയതി 3 മണിക്ക് ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ ഞാൻ എത്തുന്നുണ്ട്. ആലപ്പുഴ Boche fans charitable trust സംഘടിപ്പിക്കുന്ന ഈ ആഘോഷത്തിൽ ഞാൻ ഇവർക്കൊപ്പം പണിയെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല മനസ്സുള്ള ആർക്കും അവിടേക്ക് വരാം. നമുക്കെല്ലാവർക്കും കൂടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒരു വെറൈറ്റി ആയിട്ട് അടിച്ചു പൊളിക്കാം. Okay, so see you soon. Conquer the world with love. Love you everybody. Your own Boche.